ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് കോടീശ്വരന്മാർ അംബാനിയും ടാറ്റയും നേർക്കുനേർ വരികയാണ്. അതായത് സ്വകാര്യ ടെലികോം കമ്പനികളായ എയർടെല്ലും ജിയോയും റീചാർജ് പ്ലാൻ നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ നിരവധി ഉപയോക്താക്കൾ BSNLിലേക്ക് മാറുന്നു ഈ രാജ്യത്ത് എന്നാണ് വാർത്തകൾ വന്നത്. അംബാനിയുടെ കുത്തക തകർക്കാൻ ഇപ്പോൾ ടാറ്റ എത്തുകയാണ്. അതിന് പിന്നാലെ BSNLും ടാറ്റയും കൈകോർക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഇത് ഇന്ത്യൻ ടെലികോം രംഗത്ത് വൻ മത്സരത്തിനാണ് ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കഴിഞ്ഞ മാസം ജിയോ ആണ് ആദ്യം റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചത്. പിന്നാലെ എയർടെല്ലും VIയും നിരക്കുകൾ വർധന പ്രഖ്യാപിച്ചു. 12% മുതൽ 25% വരെയാണ് ജിയോയുടെ നിരക്കുകൾ വർദ്ധിച്ചത്. 11% മുതൽ 21% വരെ എയർടെല്ലും 10 മുതൽ 21% വരെ VIയും നിരക്കുകൾ ഉയർത്തിയപ്പോൾ ഉപഭോക്താക്കൾ ശരിക്കും വലഞ്ഞു. അങ്ങനെ സാധാരണക്കാരന്റെ കീശ കീറുന്ന താരിഫ് വർധനയോടെയാണ് BSNL അഭയം പ്രാപിക്കാൻ പലരും തീരുമാനിച്ചത്. ആ ഗ്യാപ്പിലാണിപ്പോൾ രത്തൻ ടാറ്റ BSNLിന് സഹായവുമായി എത്തുന്നത്. ഇതോടെ ഉപഭോക്താക്കൾ BSNLിലേക്ക് സിം പോർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. BSNL 4G connectivity വൈകാതെ ആരംഭിക്കുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. ആ പ്രതീക്ഷയിലാണ് പലരും BSNLിലേക്ക് മാറിയത്. ഈ പ്രവണത ഇപ്പോഴും തുടരുകയാണെന്നും നിരവധി എയർടെൽ, ജിയോ ഉപഭോക്താക്കളാണ് തങ്ങളുടെ മൊബൈൽ നമ്പറുകൾ പോർട്ട് ചെയ്യുന്നതെന്നും DNAയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇപ്പോൾ BSNLുമായി ടാറ്റ കൈകോർക്കുന്ന റിപ്പോർട്ട് കൂടി വരുമ്പോൾ ഈ രംഗത്തെ മത്സരം കടുക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഒരു കാലത്ത് രാജ്യത്തെ സാധാരണക്കാരന്റെ ഫോൺ കണക്ഷനായിരുന്ന BSNLിന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെല്ലാം നെറ്റ്വർക്കുകളുണ്ട്. പക്ഷേ അത് വേഗതയില്ലാത്തതിനാൽ പലരും ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ BSNLുമായി 15,000 കോടി രൂപയുടെ കരാറിന്റെ ഭാഗമായി ടാറ്റ കൺസൾട്ടൻസി സർവീസസ് അഥവാ TCS data സെന്ററുകൾ സ്ഥാപിക്കുകയാണ്. രാജ്യത്തെ 4 മേഖലകളിലാണ് ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്നത്. TCSും BSNLും ചേർന്ന് ഇന്ത്യയിലെ 1000 ഗ്രാമങ്ങളിലേക്ക് 4G internet സേവനങ്ങൾ ലഭ്യമാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇത് സമീപഭാവിയിൽ വേഗതയേറിയ ഇന്റർനെറ്റ് സേവനം ഉറപ്പാക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. നിലവിൽ ജിയോയും എയർടെല്ലുമാണ് 4G internet സേവന വിപണിയിൽ ആധിപത്യം പുലർത്തുന്നത്. എന്നാൽ ടാറ്റയും BSNLും തമ്മിലുള്ള ഈ കരാർ ഇവർക്ക് വൻ വെല്ലുവിളിയാകുമെന്നും ജനങ്ങൾ പഴയപടി BSNLിലേക്ക് തന്നെ തിരിച്ചു പോയാൽ അംബാനിയുടെ ജിയോ വലിയ രീതിയിൽ തകർച്ച നേരിടുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ഏതായാലും ആധുനിക സാങ്കേതിക വിദ്യ ഒരാൾ തന്നെ കുത്തകയാക്കി വെച്ചിരിക്കുന്നൊരവസ്ഥ മാറുന്നതും ഇന്ത്യൻ വ്യവസായ ഭീമന്മാർ തമ്മിൽ പോരാടുന്നതും ഇനി രാജ്യം സാക്ഷ്യം വഹിക്കും.